എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു ചെറിയ കുട്ടിയോട്, പ്ലേ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേശീയ ഗാനം ഉണ്ടല്ലോ വന്ദേ മാതരം, ഒരു വരി പോലും തെറ്റാതെ പാടിത്തരും. അത്ര മനോഹരമായിട്ട് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം വന്ദേ മാതരം പാടാനായിട്ട്. പക്ഷെ ഇവിടെ ഒരാള് ഉമ്മണി വലിയൊരു സെലിബ്രിറ്റി, അപ്പോ ഈ ഒരു പുള്ളിക്കാരത്തി വന്ദേ മാതരം ദേ തെറ്റിച്ച് പാടിയിരിക്കുകയാണ്. അപ്പോ എന്തായാലും ഇത് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു വിഷയത്തിന് എന്റേതായിട്ടുള്ള ഒരു മറുപടി ഉണ്ടാവണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് പറയുകയാണ്. അപ്പൊ എന്തായാലും പുള്ളിക്കാരത്തി വന്ദേ മാതരം പാടുന്നതൊന്ന് കേൾക്കാം.
വന്ദേ ജയ് ഹിന്ദ്. ഓക്കെ, വന്ദേ ഭാരതം. എന്താണ് ഭാരതം എന്ന് പറയാലോ?
വന്ദേ ഭാരതല്ല, വന്ദേ മാതരം.
ആ, ഭാരതം എന്ന് പറയാം. ഞാനിപ്പോ കേട്ടോ.
ഞാൻ പറഞ്ഞിരിക്കുന്നത്
അല്ല, അങ്ങനെ പറയാം. വന്ദേ ഭാരതം, മാതരം എന്ന് പറയാം, ഭാരതം എന്ന് പറയാം.
ട്രെയിനല്ലേ? ട്രെയിനല്ലേ? ട്രെയിൻ.
വന്ദേ ഭാരത്. അതെ, എന്നാലും പറയാം. ഭാരതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ അല്ലേ, അങ്ങനെ പറയാം. ഓക്കെ, ജയ് ഹിന്ദ്. ഓക്കെ.
അതാണ് പുള്ളിക്കാരത്തി പാടിയിരിക്കുന്നത്. എന്താന്ന് വെച്ചാല് വന്ദേ ഭാരതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവരുടെ വാലായിട്ട് പുറകെ നടക്കുന്ന നമ്മുടെ ക്യാമറമാന്മാർ പറഞ്ഞു കൊടുക്കുന്നു വന്ദേ ഭാരതമല്ല വന്ദേ മാതരമാണെന്ന്. എന്നാലും പുള്ളിക്കാരത്തി അത് തിരുത്താനായിട്ട് തയ്യാറാവുന്നില്ല. കാരണം നാണക്കേടല്ലേ, വളരെ മോശമല്ലേ പുള്ളിക്കാരത്തിക്ക് അബദ്ധം പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഞാന് അത് കുഴപ്പമില്ല, അങ്ങനെയാണേലും കുഴപ്പമൊന്നുമില്ല, ഇപ്പോ അതിനിപ്പോ എന്താ ഞാൻ വന്ദേ ഭാരതം എന്ന് പറഞ്ഞില്ലേ, വന്ദേ ഭാരതം എന്ന് പറഞ്ഞില്ലേ, വന്ദേ ഭാരതം എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല, അങ്ങനെയും പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവിടെ പറയുകയാണെങ്കിൽ, ഇതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും വന്ദേ ഭാരതം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വന്ദിക്കുകയാണ്, നമ്മുടെ ഭാരതാംബയെ നമ്മൾ വന്ദിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം വരുന്നത്. പക്ഷെ ഇവിടെ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് വന്ദേ ഭാരതം എന്നും പറയാം. അതപ്പോ ഈ ഒരു ക്യാമറ എടുക്കുന്ന ആ കക്ഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട് വന്ദേ ഭാരതം അതൊരു ട്രെയിൻ അല്ലേ, നമ്മുടെ ഒരു ട്രെയിൻ അല്ലേ വന്ദേ ഭാരതം എന്ന് പറയുന്നു. അപ്പൊ പറയുന്നത് അത് കുഴപ്പമില്ല, ഇങ്ങനെയും പറയാം, അതിനെന്താടാ എന്ന് വളരെ നിസ്സാരമായിട്ട് ഈ ഒരു സ്ത്രീ അതിനെ അങ്ങ് തള്ളിക്കളയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വന്ദേ ഭാരതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തെ വന്ദിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥമെങ്കിൽ പോലും നമ്മുടെ ദേശഭക്തി ഗാനത്തെയൊന്നും തിരുത്താനായിട്ട് ഇവിടെ ആർക്കും ഒരു അവകാശവും ഇല്ല. അപ്പൊ ഇവിടെ അവരിത് പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്ന് കരുതിയിട്ട് ഇതിനെ ഒരു മഹാ അപരാധമായിട്ടൊന്നും ഞാൻ ഇതിനെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാല് നമ്മളിപ്പോ ഈ അടുത്ത സമയത്ത് നമ്മൾ കണ്ടതായിരുന്നു, അതായത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ സമയത്താണെന്ന് തോന്നുന്നു, പതാക ഉയർത്തുന്ന സമയത്ത് പലരും ദേശീയ ഗാനം പാടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. വലിയ ഉമ്മണി വലിയ പാർട്ടിക്കാരാണ് കേട്ടോ. അപ്പൊ അവര് പാടിയത് എന്താണെന്ന് വെച്ചാല് ഇതുപോലെ തന്നെ ജനഗണമന അതിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത എന്നുള്ളത് തലതിരിച്ചാണ് ഈ പുള്ളിക്കാരി പാടിയിട്ടുള്ളത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് അറിയപ്പെടുന്ന ഒരു പാർട്ടിയിലെ അറിയപ്പെടുന്ന പാർട്ടി പ്രവർത്തകരാണ് പാടിയിരിക്കുന്നത്.
അവർ പാടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജനഗണമംഗളദായക ജയഹേ അങ്ങനെ പറഞ്ഞ് പാടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഇവര് അന്ന് മാത്രമല്ല, അതിനു മുമ്പും ഇതുപോലെ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് ഇതേ രീതിയിൽ തന്നെയാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തെറ്റ് എല്ലാവർക്കും പറ്റും, സ്വാഭാവികമായിട്ടും പറ്റും. പക്ഷെ ചില ആളുകൾ മനഃപൂർവ്വം തെറ്റാണ് എന്ന് മനസ്സിലാക്കിയാലും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ഈ ഒരു renu sudhi എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഈ ഒരു ദേശഭക്തി ഗാനത്തെ ഇങ്ങനെ പാടി. അപ്പോൾ അത് തിരുത്തി കൊടുത്തിട്ടും അത് അവർ അംഗീകരിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ശരിക്കും ഇവർ എല്ലാം ഒരു നിസ്സാര മട്ടിലാണ് ഇവർ കാണുന്നത്. അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വാപോയ കോടാലിയാണെന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ എത്ര വെട്ടിയാലും മുറിയൂല, ചത ചത ചതാന്ന് പറഞ്ഞിരിക്കേ ഉള്ളൂ എങ്കിലും വീണ്ടും വീണ്ടും വെട്ടിക്കൊണ്ടിരിക്കും, ഒരു ഉപയോഗമില്ല. ആളുകളെന്ന് പറഞ്ഞാൽ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് തോന്നിയാസവും വിളിച്ച് പറയും. അപ്പൊ അതുപോലെയാണ് ഈ ഒരു പുള്ളിക്കാരത്തിയുടെയും കാര്യം എന്ന് വെച്ചാൽ ഒന്നും സംസാരിക്കുന്നത് എന്താണ് പറയുന്നത് എന്നുള്ള ഒരു ബോധം പോലും ഉണ്ടാവില്ല. വായി തോന്നുന്നത് ഇങ്ങനെ കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റൊരു നമ്മുടെ യൂട്യൂബർ ഈ ഒരു സ്ത്രീക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. DGPക്കും അതുപോലെ മുഖ്യനും ഒക്കെ ആയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ നടപടി ഉണ്ടാകും എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ അങ്ങനെ നടപടി ഉണ്ടാകുമെങ്കിൽ ഈ പറയുന്ന ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, ഗണമംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത എന്ന് പാടിയവരെ ശിക്ഷിക്കുമോ? അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, സംശയമാണ്. ഇനി അങ്ങനെ പാടിയ ആളുകളെയും ശിക്ഷിക്കുമോ, അതേ ഇനി ഈ ഒരു സ്ത്രീയെ മാത്രമേ ശിക്ഷിക്കുള്ളൂ എന്ന് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ എന്തായാലും തെറ്റ് ആര് ചെയ്തു കഴിഞ്ഞാലും തെറ്റ് തന്നെയാണ്. അപ്പോൾ ഒരാളുടെ മാത്രം തെറ്റുകളെ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രമുഖരുടെ തെറ്റുകളെ കൂടി ചൂണ്ടിക്കാണിക്കാതിരിക്കുന്നത് ശരിയല്ല. ഈ ഒരു വിഷയം നടന്ന സമയത്ത് ഞാൻ ഇതിനെ, അതായത് ഈ പ്രമുഖരുടെ ദേശീയ ഗാനാലാപനത്തെ വിമർശിച്ചിട്ട് ഞാൻ ആ സമയത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ. പക്ഷെ അങ്ങനെ അധികം ആരും സംസാരിച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് വ്യൂസ് അധികം അങ്ങനെ വരത്തില്ല. അതുകൊണ്ടായിരിക്കും അധികം ആരും അതേക്കുറിച്ചിട്ട് സംസാരിക്കാതെ പോയത്. എന്നാൽ ഈ പറയുന്ന പുള്ളിക്കാരത്തിയുടെ വായിൽ നിന്നും ഇത്തരത്തിലുള്ള വാക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടു, കേസ് ഫയൽ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ എന്തായാലും തെറ്റ് ആര് കാണിച്ചാലും തെറ്റ് തന്നെയാണ്. ഒരാളെ മാത്രം കോർണർ ചെയ്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പറയാനുള്ള രേണുസുധിക്കെതിരെ കേസ് കൊടുത്ത ആളുകൾ അത്തരത്തിലുള്ള പ്രമുഖർക്കെതിരെയും കേസ് കൊടുക്കാനുള്ള ഒരു ധൈര്യം കാണിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ഒരിക്കലും ഈ പറയുന്ന രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാളല്ല എന്ന് കരുതി renu sudhi നല്ല രീതിയിൽ വരുന്നത് കണ്ടാലും ഞാൻ അതിനെ നല്ല രീതിയിൽ വന്നു എന്ന് തന്നെ പറയും. ഒരു ഉദ്ഘാടനമൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഡ്രസ്സാണെങ്കിൽ മേക്കപ്പ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറയും. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും renu sudhi മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആരുടെ ക്യാമറ കണ്ടു കഴിഞ്ഞാലും അതിൽ നോക്കിയിട്ട് കലപില കലപില എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ ദേശത്തിൻ്റെതായിട്ടുള്ള യാതൊന്നിനെയും ടച്ച് ചെയ്ത് സംസാരിക്കാൻ നിൽക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള സാമാന്യ ബോധമെങ്കിലും ഉണ്ടാവണം.
ഈ ഒരു സ്ത്രീ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ പിന്നാലെ നടന്ന രേണു ആ ഡ്രസ്സ് എന്താ, അത് എവിടെ നിന്ന് മേടിച്ചു, ഇവിടെ ഇതെവിടെ നിന്ന് മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്ന ഈ ഒരു വ്യക്തിക്ക്, അതായത് ഈ ഒരു വീഡിയോ എടുത്ത ഏത് വ്യക്തിയാണോ ആ ഒരു വ്യക്തിക്ക് അറിയാമായിരുന്നില്ലേ ഇത് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ അതിനെ എടുത്ത് ചർച്ച ചെയ്യുമെന്നും അത് ചിലപ്പോൾ രേണുവിന് നേരെ തന്നെ വരും എന്നുള്ള ബോധം അയാൾക്ക് ഇല്ലാഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. അയാൾക്കറിയാം ഇവര് വായിൽ നിന്നും വിടുന്ന ഏതൊരു പൊട്ടത്തരവും പുറത്തേക്ക് ഇട്ട് കൊടുത്താൽ അത് ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു ബോംബ് തന്നെയാണെന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം തന്നെയാണ് ഇതെടുത്ത് ജനങ്ങളുടെ നേർക്ക് ഇട്ടത് എന്നുള്ള കാര്യത്തില് യാതൊരു തർക്കവും ഇല്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.